ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ കാണിച്ച വീഡിയോൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ സ്ലീവിൽ കുറച്ച് വർക്ക് ചെയ്യുന്നത് ഈ വീഡിയോയിലാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യം പെൻസിൽ വെച്ചിട്ട് ഇതുപോലെ ഡോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വർക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി ചിലപ്പോൾ ഇതുപോലെ കറക്റ്റ് ഇതേ അളവിൽ നമ്മൾ ചെയ്ത് വരുമ്പം ആയിട്ടില്ലെങ്കിൽ പിന്നെ ഈ വരച്ചതിൻ്റെ ഈ അടയാളം അവിടെ ഉണ്ടാവുമല്ലോ, പിന്നെ നമ്മൾ തലക്കലൊക്കെ കഴിഞ്ഞിട്ടേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി നൂല് വെച്ചിട്ട് അങ്ങ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മളൊരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ സൂചി എടുക്കുകയാണ്. ഇതിൽ വലിയ സൂചിയാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ത്രെഡൊക്കെ നമ്മൾ അഞ്ചോ ആറോ ലെയറിലൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ സൂചി തന്നെ നോക്കിയെടുക്കുക. അപ്പം പെട്ടെന്ന് നമ്മൾ വർക്ക് കഴിയും. അത് വിചാരിച്ചിട്ടാണ് ഈ വലിയ സൂചി എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ സിൽക്കിൻ്റെ ഈ ഗോൾഡൻ ത്രെഡാണ് ആദ്യം എടുത്തിട്ടുള്ളത്. ഇതൊരു അഞ്ചാറ് ലെയറായിട്ട് ഇങ്ങനെ മടക്കി എടുക്കുന്നുണ്ട്. ഈ സിൽക്ക് ത്രെഡ് എടുത്ത് വർക്കൊക്കെ ചെയ്യുമ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇത് പെട്ടെന്ന് കെട്ടുകൊടുക്കും. അപ്പോൾ നമ്മൾ നോർമലായിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ നൂലെടുത്തിട്ട് വർക്ക് ചെയ്ത് പഠിക്കുകയാണ് നല്ലത്. സിൽക്ക് ത്രെഡ് ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, പക്ഷെ കുറച്ച് കെട്ട് കുടുങ്ങലും ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും ഇതിന് ഈ സിൽക്ക് ത്രെഡ് വെച്ചിട്ട് കെട്ട് കുടുങ്ങാതെ പരമാവധി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു രീതി ഞാൻ പറഞ്ഞു തരാം, ഈ വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഇതുപോലെ കുറച്ച് ലെയറായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സൂചിയിൽ കോർത്തെടുക്കാം. നാലഞ്ച് ലെയറായിട്ട് മടക്കിയിട്ട് പിന്നെ ഞാനിതുപോലെ സെൻറ്ററായിട്ടാണ് മടക്കുന്നത്. അല്ലാതെ മറ്റേ ത്രെഡ് എടുക്കുന്ന മാതിരി എടുത്താൽ ഇതെങ്ങനെയായാലും ഊരിപ്പോരും. അങ്ങനെ ഇത് നമ്മൾ നൂല് കോർത്തതിന് ശേഷം ഈ രണ്ട് അറ്റം കൂടി കെട്ടിടണം. കെട്ടിട്ടതിന് ശേഷം ഈ സൂചിൻ്റെ ഈ അറ്റവും കെട്ടിട്ട അറ്റവും കൂടി ഇപ്പോൾ കണ്ടില്ല, ഇങ്ങനെ എല്ലാം കൂടി പരന്നിട്ടല്ലേ കിടക്കുന്നത്. അപ്പോൾ വേഗം കെട്ട് കൊടുക്കും. എന്നിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് നല്ലോണം സ്ട്രെയിറ്റായിട്ട് വലിക്കുക. വലിക്കുമ്പോൾ കണ്ടില്ലേ, ഇത് ഒറ്റ നൂലായിട്ട് വരും. നല്ലോണം വലിക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഒറ്റ നൂലായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ വലിച്ചിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെയും കെട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ റിങ് വെക്കാതെ ഒന്ന് വർക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പം ഇത് കണ്ടോ, ഇങ്ങനെ ഊരിപ്പോരുക. നമ്മളതൊരു പിടുത്തത്തിന് കഴിയൂല. അപ്പം ഞാൻ എന്താക്കി, പിന്നെ റിങ് ഇടാൻ തന്നെ തീരുമാനിച്ച്. പരമാവധിയൊക്കെ നോക്കി നോക്കി റിങ് ഇടാതെ ചെയ്യാൻ പറ്റുമെന്ന്. എങ്ങനെ നോക്കിയാലും ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ റിങ് ഇട്ടിട്ട് തന്നെ എല്ലാവരും വർക്ക് ചെയ്യാൻ നോക്കുക. ഞാൻ ശ്രമിച്ച് നോക്കിയതാണ് നടക്കുമെന്ന്, അപ്പം എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഈ എംബ്രോയ്ഡിങ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, പിന്നെ സമയം ഇല്ലാത്തത് കാരണം ഭയങ്കര മടിയാണ്. അപ്പം ഞാനിതാ ഇങ്ങനെ റിങ് ഇട്ടിട്ട് നല്ലോണം വലിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ആ സ്ക്രൂ മുറുക്കി കൊടുത്ത് നല്ല ടൈറ്റിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും നല്ലോണം. അപ്പം ഞാനിതിൽ ഫ്രഞ്ച് ഡോട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല മുറുക്കി കൊടുക്കുക. ലൂസ് ഉണ്ടെങ്കിൽ നമ്മളെ വർക്കിനും അതിൻ്റെ ഭംഗി കുറവുണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കണുണ്ട്. അപ്പോൾ ഇതിതാ പിന്നെയും നൂല് കെട്ടെടുക്കുന്ന രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്നുകൂടി വലിച്ചു കൊടുക്കുക. അപ്പം പിന്നെ ഒരു നൂല് പോലെ ആയില്ലേ. അങ്ങനെ ഫ്രഞ്ച് ഡോട്ടാണ് ചെയ്യുന്നത്. ആദ്യം ഒറ്റ ചുറ്റിലാണ് ഞാനത് ചെയ്തെടുക്കുന്നത്. കാരണം അത്യാവശ്യം നൂല് കട്ടിയിലാണല്ലോ എടുത്തിട്ടുള്ളത്. അത് കാരണം ഒറ്റ ഡോട്ടിട്ടിട്ട് ചെയ്യാനാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സിൽക്ക് ത്രെഡ് ആയതുകൊണ്ട് തീരെ കട്ടി തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ഒറ്റ ഡോട്ടായിട്ട് ഇങ്ങനെ പോകണ്ട വിചാരിച്ചിട്ട് പിന്നെ ഒന്നും കൂടി ഇട്ട് കൊടുക്കാൻ നോക്കി. അപ്പം ഞാനിത് ഈ ചുറ്റുന്ന ഒരു ചുറ്റാണ് ചുറ്റി ചെയ്തത്. പിന്നെ എനിക്ക് തോന്നി രണ്ട് ചുറ്റിട്ട് ചെയ്താൽ മതിയായിരുന്നു എന്ന്. എന്നാൽ പിന്നെ ലേശം കൂടി ഒരു കട്ടി ഉണ്ടായിന്. പിന്നെ ഏതായാലും ചെയ്തില്ലേ, പിന്നെ അത് കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ എന്താക്കി ഇതുപോലെ രണ്ട് ഡോട്ടുള്ളിടത്ത് ഒന്ന് ചെയ്ത് രണ്ട് ചെയ്ത് മൂന്ന് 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 ഡോട്ടായിട്ട് ഒരു ഫ്ലവർ രൂപത്തിൽ രൂപത്തിൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മളിങ്ങനെ വർക്കൊക്കെ ചെയ്യുമ്പം നമുക്ക് ചെയ്യുമ്പം പുതിയ പുതിയ ഐഡിയകളാണ് വരിക. അപ്പോൾ നമ്മളപ്പം രൂപം മാറ്റി മാറ്റിയാണ് ചെയ്തെടുക്കുക. അങ്ങനെ ഇപ്പോൾ ഇതാ മൂന്ന് ഡോട്ടായി. പിന്നെ അതിൻ്റെ അടുത്ത് പിന്നെ ഇനി ഉള്ളതൊക്കെ മൂന്ന് ഡോട്ട് വെച്ച് ചെയ്യണം. മൂന്ന് ചുറ്റില്ലെങ്കിലും അല്ല ഒരു ചുറ്റിലാണ് ചെയ്തെടുത്തത്. ഒന്നോ രണ്ടോ മൂന്നിലൊക്കെ ആണെങ്കിൽ ഇതിലും കട്ടി തോന്നിക്കുമായിരുന്നു. അപ്പം പിന്നെ ഇത് മതി, ഇത് ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ബീഡ്സ് ലേശം കൂടി കട്ടിയുള്ളതുകൊണ്ട് പിന്നെ എനിക്ക് തോന്നി ഇതൊന്നും കൂടി രണ്ട് ചുറ്റൊക്കെ ചുറ്റാമായിരുന്നു എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമൽ ത്രെഡിന് അത്യാവശ്യം കട്ടിയുണ്ട്, അതുകൊണ്ട് പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതൊരു ഫ്ലവർ രൂപത്തിൽ ഇങ്ങനെ മൂന്നെണ്ണം വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് ചെയ്തിട്ട് കട്ട് ചെയ്യാഞ്ഞാൽ ഇതുപോലെ അടിയിൽ നീളത്തിൽ ഇങ്ങനെ കുറേ നൂലിങ്ങനെ കാണും. അപ്പോൾ അതില്ലാതെക്കാനും ഒന്ന് ചെയ്ത് അപ്പം തന്നെ ബാക്കിൽ ഇങ്ങനെ കെട്ടിട്ടിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ രണ്ടോ മൂന്നോ കെട്ടൊക്കെ ഇടേണ്ടി വരും. കെട്ടിട്ടിട്ട് പറ്റുമെങ്കിൽ ഇവിടെ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്യണം. സിൽക്ക് ത്രെഡ് ആയതുകൊണ്ട് വേഗം അഴിഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്. അപ്പം അല്ലെങ്കിൽ നല്ല കെട്ടിട്ട് വെക്കുക.
പിന്നെ ബ്ലൂ ത്രെഡ് വെച്ചിട്ട് ഇതേപോലെ തന്നെ മൂന്ന് ഡോട്ടഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ത്രെഡ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ സിൽക്ക് ത്രെഡിന് നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവും എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ കളറ് ഇളകുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും സിൽക്ക് ത്രെഡ് കൊണ്ട് ഉണ്ടാവില്ല. പിന്നെ ഈ കളർ ഈ നൂലിലും ചിലത് കളർ ഇളകും, ചിലത് കളർ ഇളകില്ല. അപ്പം നല്ല ക്വാളിറ്റി നൂല് നോക്കി വാങ്ങിക്കുക, അപ്പം കളർ ഇളകില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ മൂന്ന് ഡോട്ട് ഇട്ടിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അത്യാവശ്യം നല്ല കട്ടി തോന്നിക്കുന്നില്ലേ. പിന്നെ ഈ ഗോൾഡനും ബ്ലൂ കളറും അങ്ങനെ അടുത്തടുത്ത് ചെയ്യാതെ വിട്ട് വിട്ട് ചെയ്യാൻ നോക്കുക. ഞാൻ ഈ ഗോൾഡൻ രണ്ടെണ്ണം അറിയാതെ അടുത്ത് ഇട്ട് പോയി, എന്നിട്ടാണ് ഞാൻ പിന്നെ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ബീഡും ചെയ്തെടുക്കണ്ടേ. പിന്നെ ഇതിങ്ങനെ ചെയ്തു വന്നപ്പോൾ എനിക്ക് തോന്നി ബീഡ്സ് വർക്ക് ചെയ്യാതെ നൂൽ വർക്ക് തന്നെ ചെയ്താലോ എന്ന്. പിന്നെ അത്യാവശ്യം സമയം പിടിക്കും നമ്മളിതിങ്ങനെ ചെയ്ത് തീർക്കുമ്പോൾ. എനിക്കാണെങ്കിൽ ഇത് വേഗം തീർത്തിട്ട് ഇടണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയിൽ ബീഡ്സ് വർക്ക് കൂടി ചെയ്തെടുത്തത്. ഇത് പിന്നെ പഞ്ച് ബീഡ്സ് ആയതുകൊണ്ട് ഇതിൽ പെട്ടെന്ന് കഴിയും ചെയ്യും. അങ്ങനെ അത് ചെയ്ത് ഏകദേശം തീരാനായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ തീർക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ തന്നെ ടൗണിൽ പോകേണ്ടി വന്ന്. ഒരു embroidery machine വാങ്ങിക്കണമെന്ന് കുറേ കാലമായി ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഇതുപോലെ ജാക്കിൻ്റെ മെഷീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇതിന് ഇരുപത്തി മൂന്ന് സംതിങ്ങും ഇരുപത്തിരണ്ട് അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി തയ്ക്കാൻ ഏതായാലും എൻ്റെ അടുത്ത് ഹൈ സ്പീഡ് മെഷീനും പിന്നെ നമ്മളെ ഫാഷൻ മേക്കറൊക്കെ എൻ്റെ കയ്യിലുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ആഗ്രഹിച്ചതല്ലേ, ഇത് പഠിച്ചിട്ടൊന്നുമില്ല, എനിക്ക് തയ്ക്കാനും അറിയില്ല, ഇതിൽ എന്തായാലും വേണ്ടില്ല, ആഗ്രഹിച്ചതല്ലേ. അപ്പം ഞാൻ embroidery machine അങ്ങ് വാങ്ങിച്ചു. അപ്പം മെഷീൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അങ്ങനെ തയ്യൽ മെഷീനൊക്കെ വാങ്ങി വീട്ടിൽ വന്ന് പിന്നെ മീനൊക്കെ ഉണ്ടായിരുന്നു, ആവോലി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കട്ട് ചെയ്തിട്ടാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് പിന്നെ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് കഴുകി കറി വെക്കണം, കുറച്ച് പൊരിക്കണം, പിന്നെ ചോറാക്കണം. അങ്ങനെ കുറച്ച് പണികളുണ്ടായിരുന്നു.
അങ്ങനെ മീനൊക്കെ കഴുകിയിട്ട് എനിക്ക് ഇനി മീനിൽ മസാല തേക്കണം. അപ്പം ഞാനിത് ഒരു സെറാമിക്കിൻ്റെ ഒരു പോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. കുറേ ആയിട്ടത് വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വില കുറഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാങ്ങിച്ച് ഇതിന് ഇതുണ്ടോ, ഇതുപോലെ ലോക്ക് ഉള്ളതാണ്. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ ചെരിക്കുമ്പം താഴെ വീണ് പൊട്ടൊന്നുമില്ല. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഞാൻ കഴുകി ഇതിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചതാണ്. എന്തായാലും പുതിയതല്ലേ, ഇതുവരെ ഉപയോഗിക്കാത്തതല്ലേ. അപ്പോൾ പിന്നെ നല്ല തിളച്ച വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചതാണ്. എൻ്റെ കയ്യിൽ ചില്ലിൻ്റെ സ്റ്റീലിൻ്റെ ഒക്കെ ജഗ്ഗുകൾ ഇതിട്ടാൽ സെറാമിക്കിൻ്റെ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അതൊന്ന് വാങ്ങിക്കണം എന്നുള്ളത്. പിന്നെ ഇതുപോലെ ഈ ലോക്കില്ലാത്ത മൂടിയാണെങ്കിൽ അഥവാ കുട്ടികളങ്ങനെ ചെരിക്കുമ്പോൾ അത് കയ്യിൽ നിന്ന് വീണ് പൊട്ടിയാലോന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ലോക്കുള്ളത് കണ്ടപ്പോൾ അതൊന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ലുണ്ട്, നല്ല വലുപ്പമുണ്ട് അത്യാവശ്യം. നല്ലൊരു സ്റ്റീലിൻ്റെ വലിയ ജഗ്ഗിൽ വെള്ളമൊക്കെ ഇതിൻ്റെ അകത്ത് കൊള്ളുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ ചായ കാച്ചിയാലൊക്കെ ഒരു നേരം കാച്ചിയാൽ മതി, കുറേ സമയത്തിന് ഇതിൽ ചൂട് നിൽക്കുമല്ലോ. പിന്നെ ഇവിടെ ഒരു ഹോളുണ്ട് കേട്ടോ. പിന്നെ അത് രാത്രിയൊക്കെ അടച്ച് വെക്കേണ്ടി വരും എന്തെങ്കിലും വെച്ചിട്ട്. അങ്ങനെ ഇനി മീനിൽ മസാല തേക്കട്ടെ. ഞാൻ രാവിലെ വേഗം ജോലിയെല്ലാം തീർത്തിട്ട് തയ്ക്കാൻ കയറാമെന്ന് വിചാരിച്ചതേന്ന്. അപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പിന്നെ ടൗണിൽ പോകേണ്ടി വന്നതൊക്കെ. അങ്ങനെ നമ്മൾ ആ സമയം അങ്ങനെ പോയി. ഇനി മീനിൽ ഞാൻ മുളക് പൊടി, കാശ്മീരി ചില്ലിയും എരിവുള്ള മുളകും പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. എരിവുള്ളത് ഒരു ടീസ്പൂണും കാശ്മീരി ചില്ലി മൂന്ന് ടീസ്പൂണും എടുത്തിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഉപ്പും മഞ്ഞളും ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സുർക്ക ഒഴിക്കുന്നുണ്ട്, ഒരു പുളിക്ക്. നാരങ്ങ നീരായാലും കുഴപ്പമില്ല, നാരങ്ങ ഇല്ലായിരുന്നു. കുറച്ച് സുർക്ക ഒഴിച്ച് പിന്നെ ഒരു കുറച്ച് കെച്ചപ്പ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം ഇതെല്ലാം കൂടി അരച്ച് പേസ്റ്റാക്കിയാലും പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില ഇതൊക്കെ കൂട്ടി അരച്ചിട്ട് ഇതിൽ ചേർത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ പിന്നെ ഇപ്പോൾ ഇതാ ചേർക്കുന്നുള്ളൂ, പിന്നെ ടൈമും ഇല്ല. അപ്പം ഇങ്ങനെ അങ്ങ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇങ്ങനെ ചെയ്ത് മസാല തേച്ച് വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യമുള്ളേരം പൊരിക്കുക, പിന്നെ ബിരിയാണി വെക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഞാനിന്നിപ്പോൾ ബിരിയാണി വെക്കുന്നില്ല, ഞാൻ കുറച്ച് കറിയും വെക്കുന്നുണ്ട്, കുറച്ച് പൊരിച്ചെടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ വാൽഭാഗം, തലഭാഗം, പിന്നെ ഇങ്ങനെ മുറിഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ കറിയിലേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ച്. ഇങ്ങനെ ഈ സെൻറ്റർ മുറിയാത്ത നല്ല പീസ് മാത്രം നമ്മൾ പൊരിച്ചെടുക്കാൻ എടുക്കുന്നത്.
മീനിൽ മസാല തേക്കുമ്പം ഞാൻ ഇതിലിട്ടിട്ടാണ്ട് കുഴക്കുക ചെയ്യൽ. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കൈ നല്ല പുകച്ചിലാണ്. അത് എന്താണെന്നറിയില്ല. അപ്പം ഞാൻ ഇതുപോലെ അങ്ങ് തേച്ചിട്ട് പിന്നെ അങ്ങ് എടുത്ത് വെക്കാമല്ലോ. എന്തായാലും ഇപ്പോൾ തേച്ച പാട് നമ്മൾ പൊരിക്കൂലല്ലോ, കുറച്ച് സമയം മാറ്റി വെക്കുമല്ലോ. അപ്പം ഈ കറിയൊക്കെ ആക്കി കുറച്ച് കഴിഞ്ഞിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ സ്പൂണിൽ കുറച്ചിങ്ങനെ മസാല എടുത്തിട്ട് അതിൻ്റെ മേലെ തേച്ച് തേച്ച് ഇങ്ങനെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തോനെയൊന്നും ചെയ്യുന്ന ചേർക്കുന്നില്ല, കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ രണ്ട് ഭാഗവും തേച്ച് കൊടുക്കുകയാണ്. പിന്നെ എന്താണെന്നറിയില്ല, ഭയങ്കര പുകച്ചിലാണ്. ആദ്യമൊന്നും എനിക്കങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ മുമ്പേ ഒരു പാത്രം കഴുകുന്ന ഒരു സോപ്പും വന്ന് അങ്ങനെ വന്നിട്ട് ഞാൻ പിന്നെ മരുന്നെല്ലാം തേച്ചിട്ട് അങ്ങനെ മാറിയതായിരുന്നു. ഇപ്പോൾ പിന്നെ സോപ്പിൻ്റെ ഒന്നുമല്ല, സോപ്പ് ഇപ്പം മാറ്റലൊന്നുമില്ല, ഇപ്പോൾ ഒരേ സോപ്പായിരുന്നു. മറ്റേത് ഞാൻ ഏത് സോപ്പും പല സോപ്പും ഉപയോഗിക്കുന്നതുകൊണ്ട് കയ്യിനൊരിതുണ്ടായി. അപ്പോൾ പിന്നെ എന്താണെന്നറിയില്ല, വീണ്ടും പുകച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുഴക്കുമ്പോൾ അതുപോലെ ചമ്മന്തിയെല്ലാം നമ്മൾ അമ്മിയിൽ അരക്കുമല്ലോ, അന്നേരം മുളക് തട്ടുമ്പോൾ പിന്നെയും പുകയുക. എനിക്ക് തോന്നുന്നു ഏതോ ഒരു സോപ്പും പൊടിൻ്റെ പ്രശ്നമാണോന്നുണ്ട്. അങ്ങനെ ഇതാ മസാലയൊക്കെ തേച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തലഭാഗം വാലുഭാഗമൊക്കെ ഉള്ള ഇങ്ങനത്തെ പീസുകളൊക്കെ നമുക്ക് കറി വെക്കാം. എനിക്ക് ഈ മീനിൻ്റെ തലയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ആവോലിൻ്റെ തലയൊക്കെ കറിയിലിട്ടാൽ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഇതൊന്ന് കറി വെച്ചെടുക്കാം. അപ്പം നമ്മളിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. വെളിച്ചെണ്ണ ചൂടായപ്പം കുറച്ച് ഉലുവ ഇട്ടിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇടാം.
ഇനി പച്ചമുളക് ഇട്ടതിന് ശേഷം കുറച്ച് കല്ലുപ്പാണ് ഇട്ടിടുന്നത്. പരമാവധി കല്ലുപ്പ് ഉപയോഗിക്കൽ ഞാൻ. പിന്നെ അല്ലാത്ത സമയത്ത് പൊടിയുപ്പ് ഉപയോഗിക്കും. ഇനി ഇത് വഴണ്ടി വരാൻ വേണ്ടി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുകയും വേണം. ഇതിലേക്ക് കുറച്ച് കൊടംപുളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് കഷ്ണം കൊടു കൊടംപുളി ഇട്ടിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ പുളി കൂടുതലുണ്ടെങ്കിൽ എടുത്ത് മാറ്റുകയും വേണം. കൊടംപുളി ഇടുന്നതാണ് ടേസ്റ്റ്, വാളംപുളി ഇടുന്നതിലും. അപ്പോൾ ഇതാ ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഉടച്ചെടുത്താൽ മതി. ഇങ്ങനെ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഉടച്ചു കൊടുത്തിട്ട് ബാക്കി മസാലകളിടാം. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പിന്നെ ആദ്യം ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനായിട്ട് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി മാത്രമാണ് ഇടുന്നത്. പച്ചമുളക് നല്ല എരിവുണ്ട്, അതുകൊണ്ട് എരിവുള്ള മുളക് പൊടി ഇടുന്നില്ല. കാശ്മീരി ചില്ലിക്കും അത്യാവശ്യം എരിവുണ്ട്. അപ്പം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് നല്ലോണം മിക്സായി ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് ഒഴിക്കുക ആദ്യം, എന്നിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം ബാക്കി ഒഴിച്ചിട്ട് കറി എത്ര ലൂസ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതുപോലെ കുറുകിയിട്ടാണ് വേണ്ടതെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്തായാലും നമ്മൾ വെള്ളം ഒഴിച്ചാലും കുറച്ച് മീനെല്ലാം വെന്ത് വരുമ്പോൾ ഒന്ന് കുറുകി വരും. പിന്നെ അപ്പോൾ ദാ അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ മീനൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി മീനൊക്കെ ഇട്ടിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതുപോലെ ആവോലി മീൻ, അയക്കൂറ അങ്ങനത്തെ മീനൊന്നും വെക്കുമ്പോൾ ഞാനിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, വലിയുള്ളി ഇങ്ങനത്തെ ഒന്നും ഇടാറില്ല. തക്കാളി, പച്ചമുളക് ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ മീൻ വെക്കാറ്. അതുപോലെ വാളംപുളി ഇടാറില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ ഇതിൻ്റെ മീനിൻ്റെ ടേസ്റ്റ് മാറും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ ഇട്ടിട്ട് ഇത് നല്ലോണം അമർത്തി വെക്കുക. എന്നിട്ട് നല്ലോണം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ മീൻ അധികം വേവില്ലാത്തതുകൊണ്ട് അധികം സമയം വേവിക്കണ്ട, പെട്ടെന്ന് ഉടഞ്ഞു പോവും. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ മീനൊക്കെ വെന്ത് കുറുകി എണ്ണ തെളിഞ്ഞു വരും. അപ്പോൾ ഇതിന് കറി റെഡിയാവും. അപ്പോൾ അതാ ഈ ചരടില്ലേ, ഇത് ഇത് വാങ്ങുമ്പോൾ കൂടെ കിട്ടിയത്. അതെന്തിനാന്നുള്ളത് ചോദിക്കാൻ എന്നോട് വിട്ടും പോയി. ഇതെന്തിനാന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് രണ്ട് ഗോൾഡൻ കളറിലുള്ള ഒരു ചരടാണ്. നല്ല ഭംഗിയിട്ടിട്ട് കാണാൻ. അപ്പോൾ ഇത് അധികം വലിപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇത് ഈ മൂടിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് നോക്കാമെന്ന്. ഇത് എന്തിനുള്ളതെന്നറിയില്ല. ഇതിൻ്റെ കൂടെ കിട്ടിയോണ്ട് ഇത് പിന്നെ ഇത് പേടിടാനാണെന്ന് അറിയുന്നില്ല. പിന്നെ ഇതിങ്ങനെ എന്തെങ്കിലും ഭംഗിക്കറ്റ ഇടാനുള്ളതൊക്കെയാണോന്നോ അതും അറിയുന്നില്ല. എന്തിനായിരുന്നു എന്നുള്ളത് ഇത് വെച്ചവർക്കറിയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ അവരോടാണെങ്കിൽ ഞാനത് ചോദിക്കാനും വിട്ടുപോയി. അപ്പോൾ ഇതാ നമ്മളെ മീനൊക്കെ വെന്ത് റെഡിയായി, എണ്ണയൊക്കെ തെളിഞ്ഞ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നേരം ഓഫാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകിയ കറി റെഡി ആയിട്ടുണ്ട്. ഈ പാന് നമ്മൾ മിഷ്യൻ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഓണത്തിൻ്റെ ഓഫറായതുകൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ നല്ല അത്യാവശ്യം കട്ടിയൊക്കെ ക്വാളിറ്റിയൊക്കെ ഉള്ളൊരു പാൻ തന്നെയാണ്. അപ്പോൾ ഏതായാലും മിഷ്യൻ്റെ കൂടെ കിട്ടിയ പുതിയ പാനല്ലേ, അപ്പോൾ ഇതിൽ തന്നെ അങ്ങ് മീൻ പൊരിക്കാമെന്ന് വെച്ചിട്ട് നല്ലോണം കഴുകി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് ഞാൻ കഴുകി കളയുന്നുണ്ട്. എന്നിട്ട് എണ്ണ ചൂടാക്കിയിട്ട് ഇതിലേക്ക് മീനിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.